പൈൽസ് ക്യാൻസറായിട്ട് ഡെവലപ്പ് ചെയ്യുമെന്നുള്ളത് പലർക്കും ഉള്ളൊരു സംശയമാണ്. എന്താണെന്ന് നോക്കാം. മലദ്വാരത്തിൽ വരുന്ന ക്യാൻസർ പലപ്പോഴും പൈൽസിന്റെ ലക്ഷണങ്ങളുമായിട്ട് വളരെ സാമ്യമുള്ളതാണ്. പൈൽസ് എന്താണെന്നറിയാം. ആ, അതായത് നമ്മുടെ വെരിക്കോസ് വെയിൻ പോലെ തന്നെ മലദ്വാരത്തിനടുത്തുള്ള വെയിൻസ്, അത് ബ്ലഡ് വെസൽസ് ഒക്കെ തടിച്ചു വരുന്നതാണ് നമ്മൾ പൈൽസ് എന്ന് പറയുന്നത്. പലപ്പോഴും നിങ്ങൾ ഡയറ്ററി ചേഞ്ചസ് ഒക്കെ വരുത്തുന്ന സമയത്ത്, അതായത് നിങ്ങൾ ഫൈബർ കണ്ടന്റുള്ള ഭക്ഷണങ്ങൾ ധാരാളമായിട്ട് കഴിക്കുന്ന സമയത്ത്, അധികം എരിവുള്ള ഭക്ഷണങ്ങൾ നമ്മളൊന്ന് കുറച്ച് കൊ- ഏഹ് കുറയ്ക്കുന്ന സമയത്ത്, ആ, അല്ലെങ്കിൽ നമ്മൾ ധാരാളമായിട്ട് വെള്ളം കുടിക്കുന്ന സമയത്ത് ഒക്കെ ഈ പൈൽസുമായിട്ട് ബന്ധപ്പെടുന്ന ബുദ്ധിമുട്ടുകൾ ഒന്ന് എന്താ പറയുക കുറഞ്ഞു കിട്ടുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. മാറി കിട്ടുമെന്നല്ല, നമുക്ക് കുറഞ്ഞു കിട്ടുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. അഥവാ ഇതൊരു ക്യാൻസർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള ഡയറ്ററി ചേഞ്ചസ് എന്തെങ്കിലും വരുത്തി കഴിഞ്ഞു കഴിഞ്ഞാലും ആ സിംറ്റംസിലൊന്നും തന്നെ നമുക്കൊരു വ്യത്യാസവും ഉണ്ടാകുന്നതല്ല. അതേപോലെ പൈൽസിന്റെ സിംറ്റംസിൽ മെയിനായിട്ട് വരുന്നത് ആ, ചിലപ്പോൾ ബ്ലീഡിങ് ഉണ്ടാകാറുണ്ട് മോഷൻ പാസ് ചെയ്യുന്ന സമയത്ത്. ആ, അല്ലാതെ ചിലപ്പോൾ ഇതിനോട് അസോസിയേറ്റഡ് ആയിട്ട് നമുക്ക് കോൺസ്റ്റിപ്പേഷൻ, മലബന്ധത്തിന്റെ ഇഷ്യൂസ് കാണിക്കാറുണ്ട്. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് മോഷൻ പാസ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അതിന് ശേഷമൊക്കെ ആയിട്ട് ആ, എരിച്ചിലും പുകച്ചിലൊക്കെ പോലെ അനുഭവപ്പെടാറുണ്ട്, ചൊറിച്ചിൽ അനുഭവപ്പെടാറുണ്ട്, മലദ്വാരത്തിനടുത്ത് തടിപ്പ് അനുഭവപ്പെടാറുണ്ട്. അല്ലാതെ തടിപ്പ് കാണാതെ ഉള്ളിലേക്ക് ഇന്റേണൽ ഹെമറോയിഡ്സ് ആണെങ്കിൽ പുറത്തേക്ക് നമുക്ക് തടിപ്പ് കാണത്തില്ല. ഇത്തരത്തിലുള്ള സിംറ്റംസ് ആണ് കോമൺ ആയിട്ട് പൈൽസിന് ഉണ്ടാകാറുള്ളത്. അതേപോലെ മലദ്വാരത്തിൽ വരുന്ന ക്യാൻസറിന്റെ ലക്ഷണങ്ങളിൽ വരുന്നത് ഒന്ന് ബ്ലീഡിംഗ് ആണ്. മോഷൻ പാസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബ്ലീഡിങ്. ഇത് പൈൽസിനും ഒരേപോലെ ഉണ്ടാകാറുണ്ട്. സോ ഈ ഒരു ലക്ഷണം വെച്ച് നമുക്കത് ക്യാൻസർ ആണോ എന്ന് ഉറപ്പിക്കാനൊന്നും സാധിക്കുകയില്ല. അടുത്തൊരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ ബവൽ ഹാബിറ്റ്സിൽ ഉണ്ടാകുന്ന, നമ്മുടെ ബവൽ മൂവ്മെന്റ്സിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് ആണ്. അതായത് ചിലപ്പോൾ നിങ്ങൾക്ക് കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം പോലെ അനുഭവപ്പെടാം. പിന്നീട് അത് ലൂസ് മോഷനായി മാറിയേക്കാം. ഇതേപോലെ നമ്മുടെ ബവൽ ഹാബിറ്റ്സ് ഭയങ്കരമായിട്ട് ചേഞ്ച് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്തൊരു കാ- അടുത്തൊരു സിംറ്റം എന്ന് പറയുന്നത് നമ്മുടെ അടിവയറ്റിലോ മറ്റോ ആയിട്ട് അനുഭവപ്പെടുന്ന ഭയങ്കരമായിട്ടുള്ളൊരു ഡിസ്കംഫർട്ട്, വേദന ഇതൊക്കെ അനുഭവപ്പെടാറുണ്ട്. ഒപ്പം തന്നെ നിങ്ങളിപ്പോൾ വെയിറ്റ് ലോസോ കാര്യങ്ങളോ ഒന്നും തന്നെ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ്. ആ, നിങ്ങൾ അതിനു വേണ്ടി ഡയറ്ററി ചേഞ്ചസോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. എങ്കിലും നിങ്ങൾ പെട്ടെന്ന് ക്രമാതീതമായിട്ട് നിങ്ങളുടെ വെയിറ്റിൽ വലിയൊരു വ്യത്യാസം കാണുകയാണ്, അതായത് പെട്ടെന്ന് വെയിറ്റ് കുറഞ്ഞു വരുന്നത് പോലെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ, ആ, ഒപ്പം തന്നെ അമിതമായിട്ടുള്ള വിളർച്ച, ക്ഷീണം, തളർച്ച ഇതൊക്കെ അനുഭവപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇത് ചിലപ്പോൾ ഒരു ക്യാൻസറിന്റെ ലക്ഷണമായിട്ട് മാറി. ഇത്തരത്തിലുള്ള സിംറ്റംസും കൂടെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം ശരിയായ രീതിയിലുള്ള ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പൈൽസ് ആണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള അസുഖമാണോ എന്ന് കണ്ടെത്താം.